യോശുവയുടെ പുസ്തകം ഇരുപത്തിമൂന്നാം അധ്യായത്തിൽ നിന്നുള്ള പഠനത്തിലേക്ക് ഏവർക്കും സ്വാഗതം. ആദ്യം അധ്യായത്തിന്റെ സംഗ്രഹം നോക്കാം. യോശുവയുടെ വിടവാങ്ങൽ സന്ദേശം ആരംഭിക്കുന്നു. ദൈവത്തിന്റെ വിശ്വസ്തതയെ വിശ്വസ്തതയോടെ പാലിക്കാൻ ജനത്തെ ഓർപ്പിക്കുന്നു. ശേഷിക്കുന്ന ജാതികളുമായി ഇടകലരുകയോ അവരുടെ ദേവന്മാരെ സേവിക്കുകയോ ചെയ്യുന്നത് ലഭിച്ച അവകാശദേശം നഷ്ടപ്പെടുന്നതിന് കാരണമാകും എന്ന മുന്നറിയിപ്പോടെ അധ്യായം അവസാനിക്കുന്നു. ഇനി ചോദ്യോത്തരങ്ങളിലൂടെ ഈ അധ്യായം പഠിക്കാം. ആദ്യത്തെ ചോദ്യം, യഹോവ ഇസ്രയേലിന് സ്വസ്ഥത നൽകിയത് എങ്ങനെ? ഉത്തരം, ചുറ്റുമുള്ള സകല ശത്രുക്കളെയും അടക്കിക്കൊണ്ട്. ഇരുപത്തിമൂന്നാം അധ്യായം ഒന്നാമത്തെ വാക്യം. ചോദ്യം, യോശുവ തന്റെ സമാപന സന്ദേശത്തിൽ എല്ലാ ഇസ്രയേലിനൊപ്പം ആരെയെല്ലാമാണ് വിളിച്ചുകൂട്ടിയത്? ഉത്തരം, മൂപ്പന്മാരെയും പ്രധാനികളെയും ന്യായാധിപന്മാരെയും പ്രമാണികളെയും. ഇരുപത്തിമൂന്നാം അധ്യായം രണ്ടാമത്തെ വാക്യം. ചോദ്യം, യഹോവ ഇസ്രയേൽ നിമിത്തം ആരോട് ചെയ്തതൊക്കെയാണ് അവർ സ്വന്തം കണ്ണുകൊണ്ട് കണ്ടത്? ഉത്തരം, യഹോവ സകല ജാതികളോടും യുദ്ധം ചെയ്തതൊക്കെ. ഇരുപത്തിമൂന്നാം അധ്യായം മൂന്നാമത്തെ വാക്യം. ചോദ്യം, ഇസ്രയേൽ ജനത്തോടൊപ്പം അവർക്ക് വേണ്ടി യുദ്ധം ചെയ്തത് ആരെന്നാണ് യോശുവ പറയുന്നത്? ഉത്തരം, ദൈവമായ യഹോവ. ഇരുപത്തിമൂന്നാം അധ്യായം മൂന്നാമത്തെ വാക്യം. ചോദ്യം, ദേശം ഗോത്രങ്ങൾക്ക് അവകാശമായി നറുക്കിട്ട് വിഭാഗിച്ചത് ആരായിരുന്നു? ഉത്തരം, യോശുവ. ഇരുപത്തിമൂന്നാം അധ്യായം നാലാമത്തെ വാക്യം. ചോദ്യം, ശേഷിക്കുന്ന ജാതികളെ ഇസ്രയേലിന്റെ ദൃഷ്ടിയിൽ നിന്ന് ഇനി ആരാണ് ഓടിച്ചു കളയുന്നത്? ഉത്തരം, ദൈവമായ യഹോവ. ഇരുപത്തിമൂന്നാം അധ്യായം അഞ്ചാമത്തെ വാക്യം. ചോദ്യം, ശേഷിക്കുന്ന ദേശം കൈവശമാക്കുന്നതിന് ഏത് കാര്യത്തിൽ ഉറപ്പുള്ളവരായിരിപ്പീൻ എന്നാണ് യോശുവ ജനത്തോട് ആവശ്യപ്പെടുന്നത്? ഉത്തരം, മോശയുടെ ന്യായപ്രമാണ പുസ്തകം പ്രമാണിക്കുന്നതിൽ. ഇരുപത്തിമൂന്നാം അധ്യായം ആറാമത്തെ വാക്യം. ചോദ്യം, ഗോത്രങ്ങളുടെ ഇടയിൽ ജാതികൾ ശേഷിച്ചിരിക്കുന്നതിനാൽ അവർക്ക് എന്ത് ഉപദേശമാണ് യോശുവ നൽകിയത്? ഉത്തരം, അവരോട് ഇടകലരരുത്. ഇരുപത്തിമൂന്നാം അധ്യായം ഏഴാമത്തെ വാക്യം. ചോദ്യം, ജനത്തിന്റെ ഇടയിൽ ശേഷിച്ചിരിക്കുന്ന ജാതികളുടെ ദേവന്മാരുടെ നാമം സംബന്ധിച്ച് എന്ത് ഉപദേശമാണ് യോശുവ തന്റെ സമാപന സന്ദേശത്തിൽ പറഞ്ഞത്? ഉത്തരം, ദേവന്മാരുടെ നാമം ജപിക്കുകയും അത് ചൊല്ലി സത്യം ചെയ്യുകയും അരുത്. ഇരുപത്തിമൂന്നാം അധ്യായം ഏഴാമത്തെ വാക്യം. ചോദ്യം, ഗോത്രങ്ങളുടെ ഇടയിൽ ജാതികൾ ശേഷിച്ചിരിക്കുന്നതിനാൽ ദൈവമായ യഹോവയോടുള്ള ഭക്തി എങ്ങനെ ആയിരിക്കണം?
ഉത്തരം, ദൈവമായ യഹോവയോട് പറ്റിച്ചേർന്നിരിക്കണം. ഇരുപത്തിമൂന്നാം അധ്യായം എട്ടാമത്തെ വാക്യം. ചോദ്യം, യഹോവ തന്റെ ജനത്തിന്റെ മുമ്പിൽ നിന്ന് നീക്കിക്കളഞ്ഞ ജാതികളുടെ ശക്തിയെക്കുറിച്ച് എന്തായിരുന്നു യോശുവ പറഞ്ഞത്? ഉത്തരം, വലിപ്പവും ബലവുമുള്ള ജാതികൾ. ഇരുപത്തിമൂന്നാം അധ്യായം ഒൻപതാമത്തെ വാക്യം. ചോദ്യം, യഹോവ തന്റെ ജനത്തിനു വേണ്ടി യുദ്ധം ചെയ്തതുകൊണ്ട് അവരിൽ ഒരുത്തൻ എത്ര പേരെ ഓടിക്കത്തക്ക വിധം തുല്യമായിരുന്നു? ഉത്തരം, ഒരുത്തൻ ആയിരം പേരെ ഓടിക്കത്തക്ക വിധം. ഇരുപത്തിമൂന്നാം അധ്യായം പത്താമത്തെ വാക്യം. ചോദ്യം, ഇസ്രയേലിൽ ഒരുത്തൻ ആയിരം പേരെ ഓടിക്കുവാൻ കഴിഞ്ഞത് എന്തുകൊണ്ട്? ഉത്തരം, യഹോവ വാഗ്ദാനം ചെയ്തതുപോലെ അവർക്ക് വേണ്ടി യുദ്ധം ചെയ്തതുകൊണ്ട്. ഇരുപത്തിമൂന്നാം അധ്യായം പത്താമത്തെ വാക്യം. ചോദ്യം, ഇസ്രയേൽ ജനത ഏതു കാര്യത്തിലാണ് പൂർണ്ണ മനസ്സോടെ ഏറ്റവും ജാഗ്രത കാണിപ്പാൻ യോശുവ ആവശ്യപ്പെട്ടത്? ഉത്തരം, ദൈവമായ യഹോവയെ സ്നേഹിക്കുന്നതിൽ. ഇരുപത്തിമൂന്നാം അധ്യായം പതിനൊന്നാമത്തെ വാക്യം. ചോദ്യം, യഹോവയെക്കുറിച്ച് യോശുവ എന്ത് കൽപ്പനയാണ് നൽകിയത്? ഉത്തരം, യഹോവയെ സ്നേഹിപ്പാൻ, പൂർണ്ണ മനസ്സോടെ ഏറ്റവും ജാഗ്രതയായിരിപ്പാൻ. ഇരുപത്തിമൂന്നാം അധ്യായം പതിനൊന്നാമത്തെ വാക്യം. ചോദ്യം, ഏത് വ്യവസ്ഥ ലംഘിച്ചാലാണ് ശേഷിക്കുന്ന ജാതികളെ യഹോവ ജനത്തിന്റെ ഇടയിൽ നിന്ന് നീക്കിക്കളയുകയില്ല എന്ന് യോശുവ അറിയിച്ചത്? ഉത്തരം, ശേഷം ജാതികളോട് ചേർന്ന് വിവാഹ സംബന്ധം ചെയ്യുകയും തമ്മിൽ തമ്മിൽ ഇടകലരുകയും ചെയ്താൽ. ഇരുപത്തിമൂന്നാം അധ്യായം പന്ത്രണ്ടാമത്തെ വാക്യം. ചോദ്യം, വയസ്സു ചെന്ന വൃദ്ധൻ ആയ യോശുവ കനാൻ ദേശത്തെ വിശേഷിപ്പിക്കുന്ന പേരെന്ത്? ഉത്തരം, നല്ല ദേശം. ഇരുപത്തിമൂന്നാം അധ്യായം പതിമൂന്നാമത്തെ വാക്യം. ചോദ്യം, ശേഷം ജാതികളോട് ചേർന്ന് വിവാഹ സംബന്ധം ചെയ്താൽ ജാതികൾ എന്ത് അനർത്ഥമാണ് ഇസ്രയേലിനെ ഉണ്ടാക്കുക? ഉത്തരം, നല്ല ദേശത്ത് ജനം നശിച്ചു പോകും വരെ ജാതികൾ കുടുക്കും കണിയും വിലാപ്പുറത്തെ ചമ്മട്ടിയും കണ്ണിൽ മുള്ളും ആയിരിക്കും. ഇരുപത്തിമൂന്നാം അധ്യായം പതിമൂന്നാമത്തെ വാക്യം. ചോദ്യം, ഇതാ ഞാൻ ഇന്ന് സകല ഭൂവാസികളുടെയും വഴിയായി പോകുന്നു. യോശുവ എന്താണ് അർത്ഥമാക്കുന്നത്? ഉത്തരം, തന്റെ മരണം. ഇരുപത്തിമൂന്നാം അധ്യായം പതിനാലാമത്തെ വാക്യം. സകല ഭൂവാസികളുടെയും വഴി എന്നതിന് മരണം എന്നർത്ഥം. ഇത് യോശുവയുടെ മരണത്തെ കുറിക്കുന്നു. ചോദ്യം, തന്റെ മരണത്തെക്കുറിച്ചുള്ള പ്രസ്താവനയോടൊപ്പം യഹോവയുടെ വാഗ്ദാനങ്ങളുടെ ഉറപ്പിനെക്കുറിച്ച് യോശുവ എന്താണ് സാക്ഷ്യപ്പെടുത്തിയത്?
ഉത്തരം, ഇസ്രായേലിനെ കുറിച്ച് അരുളി ചെയ്തിട്ടുള്ള സകല നന്മകളിലും വെച്ച് ഒന്നിനും വീഴ്ച വന്നിട്ടില്ലെന്ന്. ഇരുപത്തിമൂന്നാം അധ്യായം പതിനാലാമത്തെ വാക്യം. ചോദ്യം, പൂർണ്ണ ഹൃദയത്തിലും പൂർണ്ണ മനസ്സിലും ഇസ്രായേലിന് ബോധമായിരിക്കുന്ന വിഷയം എന്ത്? ഉത്തരം, യഹോവ തന്റെ ജനത്തെക്കുറിച്ച് അരുളി ചെയ്തിട്ടുള്ള സകല നന്മകളിലും വെച്ച് ഒന്നിനും വീഴ്ച വന്നിട്ടില്ലെന്ന്. ഇരുപത്തിമൂന്നാം അധ്യായം പതിനാലാമത്തെ വാക്യം. ചോദ്യം, യഹോവയെ ഈ നല്ല ദേശത്ത് അനുസരിക്കുന്നില്ലെങ്കിൽ ഇസ്രായേലിന് എല്ലാ നന്മകളും ചെയ്തതുപോലെ എന്ത് പകരം ചെയ്യും? ഉത്തരം, അവരെ നശിപ്പിക്കും വരെ യഹോവ എല്ലാ തിന്മകളും അവരുടെ മേൽ വരുത്തും. ഇരുപത്തിമൂന്നാം അധ്യായം പതിനഞ്ചാമത്തെ വാക്യം. ചോദ്യം, ഏത് നിയമത്തിന്റെ ലംഘനമാണ് യഹോവയുടെ കോപം തന്റെ ജനത്തിന്റെ നേരെ ജ്വലിക്കുന്നതിന് കാരണമാകുന്നത്? ഉത്തരം, അന്യ ദൈവങ്ങളെ സേവിച്ച് നമസ്കരിക്കുന്നത്. ഇരുപത്തിമൂന്നാം അധ്യായം പതിനാറാമത്തെ വാക്യം. ചോദ്യം, അന്യ ദൈവങ്ങളെ സേവിച്ച് നമസ്കരിക്കുന്നതിന്റെ ശിക്ഷ എന്തായിരിക്കും? ഉത്തരം, യഹോവയുടെ കോപം ജ്വലിക്കുകയും ഈ നല്ല ദേശത്ത് നിന്ന് വേഗം നശിച്ചു പോകുകയും ചെയ്യും. ഇരുപത്തിമൂന്നാം അധ്യായം പതിനാറാമത്തെ വാക്യം. ചോദ്യം, നല്ല ദേശം എന്ന് എത്ര പ്രാവശ്യം ഇരുപത്തിമൂന്നാം അധ്യായത്തിൽ പറയുന്നു? ഉത്തരം, മൂന്ന് പ്രാവശ്യം. ഇരുപത്തിമൂന്നാം അധ്യായം പതിമൂന്ന് മുതൽ പതിനഞ്ച് വരെയുള്ള വാക്യങ്ങൾ. ഒടുവിലത്തെ ചോദ്യം, സകല ഭൂവാസികളുടെയും വഴി എന്നതിന്റെ അർത്ഥം എന്ത്? ഇതിന്റെ ഉത്തരം കമന്റ് ബോക്സിൽ ഇടുക. ഈ അധ്യായത്തിൽ നിന്നുള്ള പഠനം ഇവിടെ അവസാനിപ്പിക്കുന്നു. ദൈവം നിങ്ങളെ അനുഗ്രഹിക്കട്ടെ.